നമ്മുടെ എല്ലാ LR മെമ്പേഴ്സിനോടും കൂടുതലൊരു ഇൻഫർമേഷൻ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം നമ്മളെ കേസ് സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടി കുറച്ച് ഒരു ഒന്നൊന്നര ആഴ്ച മുമ്പ് നമ്മൾ എല്ലാ ഗ്രൂപ്പുകളിലും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് നമ്മളെ പിന്നെ ഇതിൻ്റെ complaint Google format documents. Okay, അപ്പോൾ ഇതെല്ലാവരും ഇമ്മീഡിയറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ കേസ് ചെയ്യാൻ പോകുന്ന നമ്മൾ അഡ്വക്കേറ്റ്സിൻ്റെ സെർവറിലോട്ടാണ് ഈ കംപ്ലയിൻറ്റ് പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി സിമ്പിളായിട്ടുള്ളൊരു ഫോർമാറ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ ഒരാഴ്ചത്തോളമായി പല ഗ്രൂപ്പുകളും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നിട്ടും അതിലും ഒരുപാട് വ്യക്തികൾക്ക് ഇതെങ്ങനെ ഫില്ല് ചെയ്യണം എന്നറിയാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ഡെമോ ആണ് ഈ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങളെ ഡോക്യുമെൻറ്റ്സ് ഓപ്പൺ ചെയ്ത് ഇന്ന് തന്നെ നിങ്ങളത് ഫില്ല് ചെയ്യണം. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫോർമാറ്റാണ് ഇപ്പോൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് നമ്മൾ അഡ്വക്കേറ്റ് സെർവറിലോട്ട് തന്നെയാണ് ഇത് പോകുന്നത്. എല്ലാവരും ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഫോർമാറ്റ് ഇങ്ങനെയാണ്. നമ്മൾ ഫസ്റ്റ് പിന്നെ ഇത് നിങ്ങളിങ്ങനൊരു പിന്നെ വിൻഡോ ആണ് വരുന്നത്. അതിൽ ഫസ്റ്റ് തന്നെ നിങ്ങൾ എങ്ങനെയാണ് രേഖകൾ അയച്ചേക്കുന്നത്. നിങ്ങൾ ഫസ്റ്റ് ഫോം ഇത് കൊടുക്കുന്നത് കൊറിയറല്ല, ഇമെയിൽ ത്രൂ ആണ്. ഫസ്റ്റ് നമ്മൾ ഇമെയിൽ എന്നുള്ളതോട് ക്ലിക്ക് ചെയ്യുക. സെക്കൻഡ് നിങ്ങളുടെ പേരെന്താ, ഞാൻ ഡെമോക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ജസ്റ്റ് ABCD എന്ന് അടിച്ചേക്കുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ ഓപ്ഷൻ ചോദിക്കുന്നത് നിങ്ങളെ വയസ്സ്. വയസ്സ് നമ്മൾ ഏകദേശം ഒരു 32 എന്ന് കൊടുക്കുവാണ്. പിതാവിൻ്റെ പേര്, നിങ്ങളെ പിതാവിൻ്റെ പേരെന്താണോ നിങ്ങൾ അത് ഏകദേശം ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്യുക. പിന്നെ നിങ്ങളെ മൊബൈൽ നമ്പർ, ഏത് മൊബൈൽ നമ്പറിലോട്ടാണോ നിങ്ങൾ ചെയ്തേക്കുന്നത്, രജിസ്റ്റർ ചെയ്തേക്കുന്ന ഏത് മൊബൈൽ നമ്പറാണോ ആ നമ്പർ ജസ്റ്റ് ഇവിടെ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തതേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇമെയിൽ ID, നിങ്ങൾ ഏത് ഇമെയിൽ ID കൊടുത്തെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഇമെയിൽ ID അറിയാവുന്നുണ്ട് എങ്കിൽ കൊടുക്കാം, അല്ലാതെ നിങ്ങൾ വേറെ ഏതെങ്കിലും മെയിൽ ID നിങ്ങൾ കൊടുക്കുക. ഓക്കെ, മാക്സിമം നിങ്ങൾ അതിൽ രജിസ്റ്റർ ചെയ്തേക്കുന്ന മെയിൽ ID കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളെ വിലാസം, നിങ്ങളെ വീട്ടു പേര്, നിങ്ങളെ ലൊക്കേഷനും കൂടെ അയച്ചു കൊടുക്കുക. ഓക്കെ, പിന്നെ 8 നിങ്ങളെ നഗരം ഏതാണ്. അപ്പം ജസ്റ്റ് നിങ്ങൾ ഏത് നിങ്ങളെ നഗരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നഗരം ഒന്ന് എഴുതുക. അപ്പം എറണാകുളം കലൂരാണെങ്കിൽ കലൂർ, ഓക്കെ, അല്ലെങ്കിൽ മലപ്പുറം നിലമ്പൂരാണെങ്കിൽ നിലമ്പൂർ, അല്ലെങ്കിൽ മഞ്ചേരി ഏതാ ലൊക്കേഷൻ എഴുതുക. അവിടുത്തെ പിൻ നമ്പർ അടിക്കുക. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഫോം ഒരു പിൻ നമ്പർ അടിച്ചു. നിങ്ങളെ ലൊക്കേഷനിൽ പിൻ നമ്പർ ഉണ്ടാവുമല്ലോ, ആ പിൻ നമ്പർ നിങ്ങൾ അടിച്ചു കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ 10th നിങ്ങളെ ഡിസ്ട്രിക്ട് ചോദിക്കുന്നത് അത് മലപ്പുറം ആണെങ്കിൽ മലപ്പുറം അടിച്ചു കൊടുക്കാം ഡിസ്ട്രിക്ട്. പിന്നെ അത് 11ാമത്തെ ഓപ്ഷൻ സ്റ്റേറ്റ്, നോർമലി Kerala. ഇത് പിന്നെ NR ആയിട്ടുള്ളവരും ഇത് തന്നെയാണ്, സെയിം സംഭവമാണ് അടിച്ചു കൊടുക്കേണ്ടത്. ലൊക്കേഷനും ഡിസ്ട്രിക്റ്റും നിങ്ങൾ ഏതാണ് നിങ്ങൾ പ്രസൻറ്റ് അഡ്രസ്സ് പ്രൂഫ് കിടക്കുന്ന ഡോക്യുമെൻറ്റ്സ് അതാണ് അയച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ, നിലമ്പൂരാണെങ്കിൽ നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ. പിന്നെ അടുത്ത് 13ാമത്തതാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇത് നിങ്ങൾ എത്തത് പരിചയപ്പെടുത്തിയ ആൾ, നിങ്ങൾ ആരാണോ ഇത് റെഫർ ചെയ്തേക്കുന്നത് അവരെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുക്കുക. നിങ്ങൾ എത്ര വലിയ സുഹൃത്താണെങ്കിലും ശരി, ബന്ധക്കാരാണെങ്കിലും ശരി, അവരെ പേര് നമുക്ക് ഇവിടെ കൊടുക്കാം. കാരണം ഇത് വലിയൊരു പ്രൂഫാണ്, ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആവശ്യമുള്ള സംഭവമാണിത്. ഇത് മറക്കാതെ ഈ 13ാമത്തെ ഓപ്ഷൻ നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. സുഹൃത്താണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾ ആരാണോ റെഫർ ചെയ്തത് അവർക്ക് തീർച്ചയായിട്ടും കൊടുക്കുക. പിന്നെ പരിചയപ്പെടുത്തിയ ആളുടെ മൊബൈൽ നമ്പറും കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൊടുക്കുക. നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഡെമോക്ക് വേണ്ടി 1 2 3 4 എന്നുള്ളൊരു ഫോർമാറ്റ് അടിച്ച് പോകുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതൊന്ന് കറക്റ്റായി നിങ്ങളെ പരിചയപ്പെടുത്തിയ 13ാമത്തെ ഓപ്ഷനും 14 നിങ്ങൾ ഒരു യാതൊരു കാരണവശാലും വിട്ടു പോകരുത്.
പിന്നെ നെക്സ്റ്റ് 15, ഓക്കെ, പരിചയപ്പെടുത്ത ആളുടെ വിലാസം. അത് നിങ്ങൾ ഏത് ലൊക്കേഷൻ ആണെങ്കിൽ ലൊക്കേഷൻ നിലമ്പൂർ, മലപ്പുറം ഡിസ്ട്രിക്ട്, അയാളുടെ വീട്ടുപേരും കൂടെ നിങ്ങളിവിടെ ചേർക്കുക. പിന്നെ താഴെ താങ്കൾക്ക് ലഭിച്ച 16-ാമത്തെ ഓപ്ഷൻ, താങ്കൾക്ക് ആകെ ലഭിച്ച തുക. ടോട്ടലി നമ്മൾ 30,000 ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര നിങ്ങൾക്ക് പിന്നെ അതിൽ നിന്ന് റിട്ടേൺ ആയിട്ട് കിട്ടി, ROI എത്ര രൂപ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എമൗണ്ട് ഇവിടെ അടിക്കാം. ഓക്കെ, പിന്നെ 17-ാമത്തെ ഓപ്ഷൻ വരുന്നത് നിക്ഷേപിച്ച ആകെ തുക. ആകെ നിങ്ങൾ 30,000 എത്രയാണോ ആകെ നിക്ഷേപിച്ചിട്ടുള്ളത് ആ എമൗണ്ട് നമുക്കിവിടെ ടൈപ്പ് ചെയ്യാം. പിന്നെ 18, നിങ്ങളുടെ ബാങ്കിൻ്റെ പേര്, ഏത് ബാങ്കാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ ബാങ്കിൻ്റെ പേര്, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ കറക്റ്റ്, ഇത് കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം. നിങ്ങൾ ഏതാണോ നിങ്ങൾ മറ്റേ ഇതിൽ എല്ലാവരിലും നിങ്ങൾ കൊടുത്തിരുന്നത് അപ്ഡേറ്റ് ചെയ്തേക്കുന്നത് ആ ബാങ്ക് നമ്പറും അക്കൗണ്ട് നമ്പറുമാണ് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഏത് ബ്രാഞ്ചാണോ ആ ബ്രാഞ്ച് നമുക്കിവിടെ കൊടുക്കാം. ഓക്കെ, ഞാൻ ജസ്റ്റ് നിലമ്പൂരിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഇതാണ് 21, പിന്നെ 21-ാമത്തെ നമ്പർ. ഓക്കെ, മറ്റ് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇത് കൂടാതെ, കാരണം നമ്മൾ ചിലവർ 2 3 ID ഒക്കെ അടിച്ചവരുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവർ ചിലപ്പോൾ SBT ഉണ്ടാവും ഒരു അക്കൗണ്ട്, രണ്ടാമത്തെ ഐഡിയിൽ ഒരു ഫെഡറൽ ബാങ്ക് ആയിരിക്കാം യൂസ് ചെയ്തേക്കുന്നത്, ആ രീതിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് 21-ാമത്തത് പിന്നെ ഒന്ന് യൂസ്ഫുള്ളാണ്, ശ്രദ്ധിക്കുക. കാരണം പിന്നെ ഇതിൽ മറ്റ് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് ഉള്ളവർ അവരുടെ അക്കൗണ്ട് നമ്പർ, ബാങ്ക് ശാഖ എന്നിവ ക്രമമായി എടുക്കുക. കാരണം അക്കൗണ്ട് എല്ലാം ക്രമമായിട്ട് നമ്മൾ അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസ് ആണ്. ഇപ്പം ഫസ്റ്റ് എനിക്ക് എൻ്റെ ഫസ്റ്റ് അക്കൗണ്ട് കിടക്കുന്നത്, പിന്നെ ഞാൻ മേളോട് ഓൾറെഡി കൊടുത്തു, വേറെ അക്കൗണ്ടും കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ അക്കൗണ്ട് നമ്പർ ഇതാണ് 1 2 3 എന്ന് പറഞ്ഞിട്ട്, പിന്നെ അതിൻ്റെ ബ്രാഞ്ച് എന്നുണ്ടെങ്കിൽ മഞ്ചേരി ആണെങ്കിൽ മഞ്ചേരി എന്ന് കൊടുത്തു. ഓക്കെ, പിന്നെ നമ്മൾ അടുത്ത വേറെ അക്കൗണ്ട് വേറെ ഇതിൽ യൂസ് ചെയ്യുന്ന നമ്മൾ സെക്കൻഡ് നമ്പർ, അതിൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുക്കാം. പിന്നെ അതിൻ്റെ ബ്രാഞ്ച് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾ 2-3 ID അടിച്ചവരാണെങ്കിൽ പല നമ്പറിലായിരിക്കും കൊടുത്തിട്ടുണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് മറക്കാതെ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പണം ഇടപാട് വിവരങ്ങൾ, ഇതൊന്ന് നോട്ട് ചെയ്യുക എല്ലാവരും. കാരണം നിങ്ങൾ എല്ലാ കമ്പനിയിലേക്ക് പണം ഇട്ടതിൻ്റെ വിവരങ്ങൾ ഈ ഫോർമാറ്റിൽ നൽകും. എന്ന് വെച്ചാൽ ഈ ഫോർമാറ്റിൽ നൽകുമെന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ആയിട്ട് അടിക്കാൻ നമ്മൾ നമ്പർ അടിച്ചു, ഫസ്റ്റ് സീരീസ് 1. ഓക്കെ, പിന്നെ ഡേറ്റ്, ഏത് ഡേറ്റിലാണ് നിങ്ങൾ ക്യാഷ് ഇട്ടേക്കുന്നത്, 01 1-ാം തീയതി ജനുവരിയിൽ 2020 നിങ്ങൾ ക്യാഷ് ഇട്ടേക്കുന്നത്. ഓക്കെ, പിന്നെ മൂന്നാമത് നമ്മൾ കൊടുക്കുന്നതിൻ്റെ അക്കൗണ്ട് നമ്പർ, ഏതാണോ നിങ്ങൾ അക്കൗണ്ട് നമ്പർ അത് കൊടുക്കുക. പിന്നെ അടുത്ത നമ്മൾ വേറെ ഇതിലോട്ട് ID cash ഇട്ടിട്ടുണ്ടെങ്കിൽ ആ സീരീസ് നമ്പർ 1 കൊടുക്കുക, ഏത് ഡേറ്റിലാണോ ഇട്ടേക്കുന്നത്. ഇപ്പം ജനുവരി ജൂണിലാണ് ഇട്ടതെങ്കിൽ നമ്മൾ ഏകദേശം 6 2020 ഏത് അക്കൗണ്ടിലോട്ടാണോ ഇട്ടേക്കുന്നത് ആ അക്കൗണ്ട് നമ്പറാണ് കൊടുക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം, അക്കൗണ്ടിലെ ലാസ്റ്റ് 4 ഡിജിറ്റ് കൊടുക്കാനാണ് പറയുന്നത്. നമ്മളൊരു എക്സ് ഇട്ടിട്ട് വേണം കൊടുക്കാൻ, കാരണം ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ ഇതുപോലെ തന്നെ നമ്മൾ എക്സോ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും 0 വേണമെങ്കിലും യൂസ് ചെയ്യാം, പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ് ആയിരിക്കും കൂടെ ബെറ്റർ എന്നേ ഉള്ളൂ.
ഓക്കെ, ഒന്ന് പെട്ടെന്ന് അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇതാണ് അതിൻ്റെ ഫോർമാറ്റ്. ഓക്കെ, എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് അടിക്കുന്നു ഓപ്ഷന്. നെക്സ്റ്റ് അടിച്ച് ഇതിൽ ഒരു ഓപ്ഷൻസ് ഉണ്ട്. കാരണം നിങ്ങൾ NRI ആണ്, അബ്രോഡ് ആണോ എന്നാണ് ചോദിക്കുന്നത്. അത് നമ്മൾ ഇല്ലയെന്ന് അടിക്കാം. ഓക്കെ, NRI ആണെങ്കിൽ അതെ എന്നാണ് എങ്കിൽ അടുത്ത ഓപ്ഷൻ വരുന്നത് നോമിനിയാണ്. കാരണം നിങ്ങൾ ഓൾറെഡി പുറത്താണ് നിങ്ങൾ നിൽക്കുന്നത്. ഓക്കെ, അബ്രോഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത് ലീഗലായിട്ട് പോകാൻ എന്തെങ്കിലും ആവശ്യത്തിന് ഇവിടെ നാട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നോമിനി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് അവരെ അഡ്രസ്സും അവരെ കോൺടാക്ട് നമ്പർ അവരെ പേരും ചോദിക്കും. നിങ്ങൾ NRI ആണ്, NRI ആയിട്ടുള്ളവർ അതേ നടിക്കുക എങ്കിൽ നോമിനി ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കും. അത് അതുപോലെ അങ്ങോട്ട് ഫിൽ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ പ്രസൻറ്റ്ലി നോമിനി അല്ല, ഇവിടെയുള്ളവരാണ്, ഒരു Kerala ത്തിലുള്ള ആളുകളാണ് ചെയ്യുന്നതെങ്കിൽ നോമിനി ഇല്ല എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് നെക്സ്റ്റ് അടിക്കാം. പിന്നെ അടുത്ത് വരുന്ന ഓപ്ഷനാണ് നിങ്ങൾ ഫീസ് അടച്ചോന്ന്. നോർമലി ഇല്ല, അത് നോർമലി ആ ഒരു ഫീൻ്റെ ഒരു ഇതായിട്ടുള്ള സംഭവങ്ങളാണ്, സെക്കൻഡറി ഓപ്ഷനാണ്, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ടതില്ല, സ്കിപ്പ് ചെയ്യാം. ജസ്റ്റ് ഇല്ല തന്നെ ഫോർമാറ്റ് അടിച്ചിട്ട് നിങ്ങൾ നെക്സ്റ്റ് അടിക്കാം. അതിനുശേഷം അത് ഇപ്പോൾ ഉണ്ടോ 25 നമ്പേഴ്സ്. ഓക്കെ, അത് ഫീ അടക്കുക. അത് നമ്മൾ സെക്കൻഡറി ഓപ്ഷൻ ഈ കേസ് ലീഗലായിട്ട് പോകുമ്പോൾ നമ്മൾ പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മളൊക്കെ അത് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം സബ്മിറ്റ് അടിക്കുന്നതോടുകൂടി അത് കംപ്ലീറ്റഡ് ആയി. ഇത്രയേ ഉള്ളൂ സബ്മിറ്റ്. ഇത് കണ്ടോ, your response has been record. ഇതിപ്പോൾ ഓൾറെഡി നമ്മളെ പിന്നെ ഇത് കേസ് നമ്മൾ നാളെ മുതൽ മൺഡേ മുതൽ നമ്മളെ ഇത് കേസ് ചെയ്യാൻ പോകുന്ന അഡ്വക്കേറ്റ്സിൻ്റെ സെർവറിലോട്ടാണ് ഇതെല്ലാം പോകുന്നത്. നമുക്കൊരു സ്റ്റേഷനിലും പോകേണ്ട, ഒന്നും വേണ്ട. നമ്മൾ ഫ്രീ ആയിട്ട് ഇവർ ഒരുപാട് ഇപ്പം നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ ജോസഫ് മുണ്ടേരി എന്ന ആൾ ഒരുപാട് നാളുകളായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ഏകദേശം നാളെ ഇവർ ഹൈക്കോർട്ടിൽ പോയി കേസെല്ലാം ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ് സംസാരിച്ചിട്ട്. അതിൻ്റെ ഒരു ഫ്യൂച്ചർ നമുക്ക് ഗ്രൂപ്പിലോട്ട് അറിയിക്കാം. അപ്പോൾ ഇത്രയും കാര്യം മാത്രം നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യാം. സിമ്പിളാണ്. ഗൂഗിൾ ഡോക്യുമെൻറ്റ്സ് ഏകദേശം 2-3 മിനിറ്റ് പരിപാടി മാത്രമേ ഉള്ളൂ. NRIs ഉള്ളവരും അല്ലാത്തവരും ഇമ്മീഡിയറ്റ് ആയിട്ട് ഇന്ന് തന്നെ, ഇന്ന് സൺഡേ ആണ് ദിവസം, ഡേറ്റ് ഏകദേശം 27/12/2020. ഓക്കെ, ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും പിന്നെ എല്ലാവരും ഈ ഡോക്യുമെൻറ്റ്സ് ഒന്ന് ഇമ്മീഡിയറ്റ് ആയിട്ടൊന്ന് പിന്നെ എല്ലാ ഗ്രൂപ്പിലും ഇതിലോട്ടൊന്നും ഷെയർ ചെയ്യുക, അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ.